ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും മാരമായ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഓണമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ അതേ ഞങ്ങൾക്ക് പപ്പട പെങ്ങളുടെ വീട്ടിൽ ഇവിടുത്തെ പള്ളിയിൽ പള്ളിപ്പെരുന്നാളും കൂടിയാണ്. അപ്പോൾ രണ്ടും കൂടിയുള്ളൊരു മിക്സഡ് വ്ളോഗായിരിക്കും. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്ത് ഞാൻ മാക്സിമം നല്ല നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ അതേ കുർബാന കഴിഞ്ഞപ്പോൾ അതേ രൂപം ഇറങ്ങാൻ പോകാന്ന് പറയുന്നുണ്ട്. പള്ളിപ്പെരുന്നാളൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു പൊളിക്കുക. ഓണത്തിൻ്റെ ആ ഒരു വൈബ് തന്നെയില്ല, രണ്ടും കൂടി ആയതുകൊണ്ടേ. പിന്നെ മാക്സിമം എൻജോയ് ചെയ്യണം ഗായ്സ്. അപ്പൊ അത് കണ്ടാ ഇവിടുത്തെ പള്ളി പെരുന്നാൾ അടിപൊളിയാണ്. ഇവിടുത്തെ രൂപത്തിന്റെ സ്പെഷ്യാലിറ്റി കണ്ടാ നല്ല വലിയ രൂപമൊക്കെയാണ്, മാതാവിൻ്റെയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാ കൊല്ലം ഇവിടെ ഒരു മുടങ്ങാണ്ട് വന്നതാണ്. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ പള്ളി പെരുന്നാൾ കാണാൻ വേണ്ടി ഗായ്സ്. അപ്പൊ ദേ പള്ളിയിലെ പരിപാടിയൊക്കെ ഇനി രൂപം ഇറങ്ങിക്കണം. അപ്പൊ ഇവിടെ ഭയങ്കര സ്പെഷ്യാലിറ്റി ഉള്ളതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മുപ്പത് പേരോളമാണ് ആ രൂപം വെക്കണം. അത്രയും വെയിറ്റ് ഉണ്ട് ആ രൂപത്തിനൊക്കെ. അപ്പൊ അതിൻ്റെയൊക്കെ ഞാൻ കാണിച്ചു തരാം എന്തായാലും. ഇപ്പൊ എല്ലാവരും കസിൻസ് എല്ലാവരും വന്നോണ്ടിരിക്കുകയാണ്. ഇത് അനിയൻ. അപ്പൊ അത് എല്ലാവരും വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഇനി സദ്യ കഴിക്കലും അങ്ങനെ ഫുഡൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചേക്കാം. രാവിലെ തന്നെ അമ്മമാരെല്ലാവരും അവരെല്ലാവരും രാവിലെ തന്നെ എണീറ്റ് റെഡിയായി. അങ്ങനെ കണ്ട രൂപം നല്ല മാതാവിന് നല്ല വലിയ രൂപമാണ് കേട്ടോ. ഇവിടെ നിർത്തിയിട്ടേക്കണ കുറേ ആൾക്കാരാണ് പൊക്കണത്. രൂപമൊക്കെ അറിയാൻ വേണ്ടി തന്നേക്കാണ്. ഇവിടെ ഫുൾ എൻജോയ്മെന്റ് ആണ് കേട്ടാ. ഇവിടെ ഫുള്ള് ഫോട്ടോഷൂട്ടൊക്കെയാണ്. കൂട്ടുകാരന്മാരൊക്കെ എന്നൊക്കെ പറയണേ, അനിയന്മാര് തമ്മിൽ. അപ്പൊ ഫുഡൊക്കെ ഇതൊക്കെയാണ്.
ഈ ഭവനത്തിൽ കൂടുവാൻ എല്ലാവരെയും അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുകയും
പ്രാർത്ഥന അവിടെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഓണസദ്യ വിളമ്പും.
ഏറ്റവും ഭംഗിയായി നടത്തുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കും. Happy Onam, happy Onam, happy Onam.
അപ്പൊ നല്ല എൻജോയ്മെന്റ് ആണ് കേട്ടാ. പൊളിക്കുകയാണ് ഞങ്ങൾ എല്ലാരും. ഗായ്സ്, അപ്പൊ അതേ അമ്മാമ്മ വിളക്ക് കത്തിച്ചുകൊണ്ട് ഓണം ആഘോ- ആരംഭിക്കാൻ പോവാണ്. അപ്പൊ അതേ അമ്മാമ്മ അതേ വിളക്കൊക്കെ കത്തിക്കാൻ പോണേണ് ഗായ്സ്. അപ്പൊ അതേ സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം അമ്മമാരെല്ലാരും കൂടി കണ്ടാ. അപ്പൊ എല്ലാരും ദേ വിളമ്പണേന്റെ തിരക്കിൽ ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ്. കണ്ടാ
ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഓണത്തിന് പള്ളിപ്പെരുന്നാൾ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് it's me Febin signing out.